പ്രതിസന്ധികളിൽ നിന്ന് കരകയറാനും കേരളത്തെ മുന്നോട്ട് നയിക്കാനും സർക്കാരിന് കരുത്ത് പകർന്നത് ജനങ്ങളുടെ പിന്തുണയും ഐക്യവുമായിരുന്നു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കാലിക്കടവിൽ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ദേശീയപാതയിൽ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന നവീകരണം ഗതാഗത മേഖലയിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ണൂരിൽ നിന്ന് പയ്യന്നൂരിലെ വെള്ളൂരിലെത്തിയത് വളരെ പെട്ടെന്നായിരുന്നു. അത് പുതിയ കാലത്തെ യാത്രകൾക്ക് ഇരട്ടി വേഗം കൈവരിക്കാൻ കാരണമായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അതങ്ങനെ അത്രയും സമയം ഇപ്പോൾ വേണ്ടതുള്ളൂ. അന്ന് ഞാൻ വീട്ടിൽ നിന്നാണ് വന്നത്. എന്നിട്ടും വെള്ളൂരെത്താൻ വലിയ വലിയ സമയമെടുത്തിരുന്നു. ഇപ്പോൾ പിലിക്കോടെത്താനും അതേ നേരം. ഇന്നലെ ശശീന്ദ്രൻ മിനിസ്റ്ററിനോട് പറഞ്ഞ്, നിങ്ങൾ നേരത്തെ പുറപ്പെടണ്ട, ഒരു നിങ്ങൾക്കാകുമ്പോൾ 40 മിനിറ്റേ വേണ്ടി വരൂ എന്ന്. എന്നാലും ഞാൻ കുറച്ച് സമയം കണക്കാക്കി തന്നെ പുറപ്പെട്ടു. പഴയ റോഡുകളല്ലല്ലോ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ആകെ പൂർത്തിയായുള്ള നാഷണൽ ഹൈവേയുടെ സ്ഥിതി ആലോചിച്ച് നോക്കൂ.
ദേശീയപാത വികസനത്തിന് പുറമെ ഗെയിൽ വാതക പൈപ്പ് ലൈൻ, മലയോര ഹൈവേ, സംസ്ഥാന ജലപാത, തീരദേശ ഹൈവേ തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങളിൽ കേരളം നമ്പർ വണ്ണാണെന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക കൊടുത്ത് തീർത്തു. കാർഷിക രംഗത്തുണ്ടായ അഭിവൃദ്ധിയും ലൈഫ് മിഷനിലൂടെ വീടുകൾ നൽകിയതും കൈവശക്കാർക്ക് പട്ടയം നൽകിയതുൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളുടെ ഗുണഫലങ്ങൾ ജനങ്ങൾ അനുഭവിച്ചു വരികയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Network news, Trikaripur.